തൃശൂർ സെൻട്രൽ സഹോദയ അധ്യാപക കലോത്സവത്തിന്റെ ഭാഗമായുള്ള സ്റ്റേജ് ഇതര മത്സരങ്ങൾ ഇരിങ്ങാലക്കുട ശാന്തിനികേതൻ പബ്ലിക് സ്കൂളിൽ ആരംഭിച്ചു. ഓഗസ്റ്റ് രണ്ടിന് സ്റ്റേജ് ഇതര മത്സരങ്ങളും ഓഗസ്റ്റ് ഒൻപതിന് സ്റ്റേജ് മത്സരങ്ങളുമാണ് നടക്കുന്നത്. ഒന്നാം ദിവസത്തെ സ്റ്റേജ് ഇതര മത്സരങ്ങൾ പതിനെട്ട് ഇനങ്ങൾ പൂർത്തിയായപ്പോൾ നൂറ്റിയൊൻപത് പോയിന്റുകളുമായി ഹോളി ഗ്രേസ് അക്കാദമി മാള മുന്നിലെത്തി. തൊട്ടു പിന്നിലായി നൂറ്റിയെട്ട് പോയിന്റുമായി doctor Raju David international school Mala രണ്ടാം സ്ഥാനത്തും എൺപത്തൊന്ന് പോയിന്റുമായി വിജയഗിരി പബ്ലിക് സ്കൂൾ അഷ്ടമിച്ചിറ മൂന്നാം സ്ഥാനത്തുമെത്തി. അധ്യാപകരുടെ സർഗാത്മകവും കലാപരവുമായ കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിനായി നടത്തുന്ന കലോത്സവത്തിൽ തൃശൂരിലെ നാൽപ്പതോളം സ്കൂളുകളിൽ നിന്നായി എഴുന്നൂറിലധികം അധ്യാപകർ പങ്കെടുക്കുന്നുണ്ട്. ഈ കലോത്സവത്തിൽ മുപ്പത്തെട്ട് ഇനങ്ങളാണ് മത്സരത്തിന് ഉള്ളത്. ശാന്തിനികേതൻ പബ്ലിക് സ്കൂളിൽ നടന്ന സ്റ്റേജ് ഇതര മത്സരങ്ങൾക്ക് തൃശൂർ സെൻട്രൽ സഹോദയ ചീഫ് പേട്രൺ ഡോക്ടർ രാജു ഡേവിഡ് പെരേപ്പാടൻ ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് ആദ്യ ദിന മത്സരങ്ങൾക്ക് തുടക്കമിട്ടു. തൃശൂർ സെൻട്രൽ സഹോദയ ജനറൽ സെക്രട്ടറിയും കലോത്സവ കൺവീനറുമായ P N Gopakumar, school administrator T P Leena, headmistress Sajitha Anilkumar, Sindhu Shankar എന്നിവർ സന്നിഹിതരായിരുന്നു. സ്റ്റേജ് ഇതര മത്സരങ്ങളാണ് ആദ്യ ദിനത്തിൽ പൂർത്തിയായത്. നാൽപ്പതോളം സി ബി എസ് ഇ വിദ്യാലയങ്ങളിലെ അധ്യാപകരാണ് മത്സരാർത്ഥികളായി എത്തിയത്. ഓഗസ്റ്റ് ഒൻപതിന് നടക്കുന്ന സ്റ്റേജ് മത്സരങ്ങളുടെ ഉദ്ഘാടനം പ്രശസ്ത കൂടിയാട്ട ചാക്യാർകൂത്ത് കലാകാരൻ ഡോക്ടർ അമ്മന്നൂർ രജനീഷ് ചാക്യാർ നിർവഹിക്കും.
രണ്ട്.